ഈ മുതലിനെ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, വേറൊന്നുമില്ല. ഏതോ ഒരു പള്ളിക്കലെ മൂല്യരാണ്, അല്ലെങ്കിൽ ഏതോ ഒരു മദ്രസയിൽ പാവം കുട്ടികളെ മതപഠനം പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. എന്തായാലും ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഇത്രയും ആളുകൾ ക്രൗഡായിട്ടിരുന്ന സമയത്ത് പോലും ഒരു പെൺകുട്ടിക്ക് നേരെ അവൻ്റെ സുന കാണിച്ചു കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ ശ്രദ്ധിക്കണ്ടേ? ഇവൻ ഏത് പള്ളിയിലാണോ ആ പള്ളി കമ്മിറ്റി ഇവനെ പിരിച്ചുവിടണം. ഇവന് എന്തെങ്കിലും ഈ ഉസ്താദുമാർക്കോ മൂല്യമാർക്കോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. രണ്ടാമത്, ഏതെങ്കിലും മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഇവൻ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കോമൺ സെൻസ് ഇല്ലാത്തവനാണ്. കുറച്ചെന്തെങ്കിലും കോമൺ സെൻസ് വേണ്ടേ? അതില്ലല്ലോ, അതല്ലല്ലോ പഠിക്കണ. പോട്ടെ, പഠിക്കണൊക്കെ പിന്നെ പറയാം. ഇത്രയും ട്രെയിനിലെ ആളുകൾ ഇരിക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ഇവൻ ഇവൻ്റെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കോമൺ സെൻസ് എത്രത്തോളം ഉണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്കും. വിവരമില്ലല്ലോ, പഠിച്ചതല്ലല്ലോ അത്, പഠിച്ചത് വിവരമുള്ളതല്ലല്ലോ, അതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇവനെപ്പോലുള്ള ആളുകളെ, അതായത് ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്തൊരുത്തൻ്റെ കൂടെ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കാൻ വിടുകയോ ആ കുട്ടിയെ ഈ പറയുന്ന പോലെ മദ്രസയ്ക്ക് വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇനി പറഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാളെ പേപ്പറിൽ പരസ്യം ഉണ്ടാക്കാൻ നിൽക്കരുത്. കുട്ടിയെ പീഡിപ്പിച്ചു, മദ്രസ അധ്യാപകൻ പിടിയിൽ നിന്നുകൊണ്ട് പോസ്റ്റും വരാൻ നിൽക്കണ്ട. അതിൻ്റെ ഇര നിങ്ങളുടെ കുട്ടികളാവാനും നിൽക്കണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ നിങ്ങളുടെ സമൂഹത്തിലുള്ള ആളുകൾ തന്നെ എത്രയും പെട്ടെന്ന് ഇവന് വേണ്ട നടപടി എടുക്കുക. ഇവനെ പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുക. കാരണം ഇവൻ പൊതുസമൂഹത്തിൽ നിർത്താൻ പറ്റിയ ഒരാളല്ല. ഇവൻ വീട്ടിലെ സ്വന്തം ആ ഉമ്മയ്ക്കും പങ്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന അതേ രീതിയിൽ നാട്ടിലെ കുട്ടികളുടെ നേർക്ക് കാണിച്ചു കൊടുക്കാൻ നിൽക്കുമ്പോഴുള്ള പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഇതിന് ഇവനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ. പണ്ട് കെ എസ് ആർ ടി സിയിൽ ഒരുത്തൻ വേറെ ഒരുത്തണ്ടായിരുന്നല്ലോ. ആ ആ അവള് കുറച്ച് മോഡേൺ ആയിരുന്നു, അല്ലെങ്കിൽ മോഡൽ ഡ്രസ്സ് ഇടുന്നവളാണ്, അല്ലെങ്കിൽ ടിക്ടോക്കിലോ ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ മോഡൽ വീഡിയോ ചെയ്യുന്നവളാണെന്നും പറഞ്ഞിട്ട് അവന് സപ്പോർട്ട് കൊടുക്കാൻ വന്ന കുറേ ഊളകൾ. അതുപോലത്തെ കുറേ ഊളകൾ ഇവന് വേണ്ടിയും വരും. ഏത് ഒരാളുടെ തെറ്റ് മറച്ചു വെച്ചാൽ മറ്റൊരാളുടെ തെറ്റ് മ പടച്ചോൻ മറച്ചു വെക്കുന്നു പറയുന്ന ആ സിസ്റ്റം. ആ ജാതി ഊളകളൊന്നും പോസ്റ്റിൽ വരാതെ കരുത്. ആ പരത്തെറി വെക്കും നിങ്ങൾ. ആ.